നമസ്കാരം. ദേവസ്വം ബോർഡ് എക്സാമിനേഷൻ തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി കേരളത്തിൽ ആദ്യമായി ഒരു സമ്പൂർണ്ണ പഠന സഹായി, വിദ്യാമിത്രം പബ്ലിക്കേഷൻസിന്റെ K D R B Devaswom Board Rank File. Devaswom Board എക്സാമിനേഷന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ എക്സാമിനേഷൻ പ്രിപ്പറേഷൻ ആവശ്യമായിട്ടുള്ളത്, അതെല്ലാം തന്നെ ഈ റാങ്ക് ഫയലിൽ അടങ്ങിയിട്ടുണ്ട്. That means നിങ്ങളുടെ സിലബസിലെ കംപ്ലീറ്റ് ജി കെ ടോപ്പിക്സ് ഈ റാങ്ക് ഫയലിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. L G S L D examination തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് I T, science ഈ ടോപ്പിക്സ് ഇതിൽ കൃത്യമായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ദേവസ്വം ബോർഡ് എക്സാമിനേഷൻ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ചോദ്യ പേപ്പറുകളുടെ കൃത്യമായ എക്സ്പ്ലനേഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. L G S L D, office attendant തുടങ്ങി ദേവസ്വം ബോർഡിന്റെ ഏത് എക്സാമിനേഷൻ തയ്യാറെടുക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിലും നിങ്ങൾക്ക് ഒരു സമ്പൂർണ്ണ പഠന സഹായിയായിട്ട് ഈ റാങ്ക് ഫയലിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. റോഡ് സുരക്ഷാ നിയമങ്ങൾ, കാലാവസ്ഥ പ്രശ്നങ്ങൾ തുടങ്ങിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സുകളും ഈ റാങ്ക് ഫയലിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മലയാളം, ഇംഗ്ലീഷ്, കണക്ക് വിഷയങ്ങളുടെ സമഗ്രമായ പഠനത്തിനായിട്ട് ഇവിടെ ഇൻഡെക്സിൽ കൊടുത്തിട്ടുള്ള ഈ ക്യു ആർ കോഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തിയേഴ് പേജ് വരുന്ന ഈ റാങ്ക് ഫയലിന് വെറും മുന്നൂറ് രൂപ മാത്രമാണ് വില വരുന്നത്. അപ്പോൾ സിലബസിൽ കംപ്ലീറ്റ് ജി കെ ടോപ്പിക്സും സ്പെഷ്യൽ ടോപ്പിക്സും with previous year question answer എക്സ്പ്ലനേഷനോട് കൂടിയിട്ട് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ സഹായിക്കുന്ന ഈ K D R B Devaswom Board Rank File സ്വന്തമാക്കാനായി ഇവിടെ കൊടുത്തുള്ള വാട്സ്ആപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. P S C exam guide എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബേഴ്സിനും അനിലാസ് P S C exam guide എന്ന എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സിനും ഈ വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണെങ്കിൽ ഈ ബുക്കിൽ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി വൈകിക്കേണ്ട, എത്രയും വേഗം ബുക്ക് സ്വന്തമാക്കുക, പഠനം വേഗത്തിലാക്കുക. നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കട്ടെ. All the very best.